നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന പുഴയോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. രാജാക്കാട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഒരേക്കർ ഇരുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖല കൂടിയാണിത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ പുഴയൊക്കെ കാണാൻ പറ്റുന്നതാണ്. സൈറ്റെല്ലാം സ്ക്വയർ സൈറ്റാണിത്. അതുപോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. തൊട്ടടുത്തൊക്കെ നല്ല കിടിലൻ ഏലത്തോട്ടമൊക്കെ ഉള്ളതാണ് കേട്ടോ. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് മൺകട്ട വെച്ച ഓടുമേഞ്ഞ ചെറിയൊരു വീടുമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറേക്ക് വെറും ഇരുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഏകദേശം നമുക്ക് മൂന്നാറിലെ ക്ലൈമറ്റൊക്കെ ഇവിടെയും ലഭിക്കുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ്.
എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്ന വഴി നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം ഒരേക്കർ ഇരുപത് സെൻറ്റും ഉണ്ട്. ഡോക്യുമെൻറ്റ് ഫുള്ളായിട്ട് ക്ലിയറാണ്. നിർമ്മാണ പ്രവർത്തനത്തിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല ഇവിടെ. പെർമിറ്റൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ റിസോർട്ടിന് ഹോം സ്റ്റേക്കെല്ലാം പെർമിറ്റ് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളെ വിളിക്കുവാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
아,